Valorant mobile pre registration started only for China. പക്ഷെ വരുവാടാ അവിടെ വാലറന്റ് ഗൈസ്.
അതാ അത് വരുവാ.
അത് പറയാൻ മറന്നു, VALORANT MOBILE വരുവാ കേട്ടോ.
അളിയ, ഇത് വരുവോ? നമ്മൾ ഇറങ്ങാൻ പോന്നെ.
ഒഫീഷ്യലി കൺഫേം ആയി. കുറെ നാൾ നമ്മളിങ്ങനെ പലരും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, ബേറ്റ വേർഷൻസ് ഉണ്ട്, വേറെ കമ്പനി ഡെവലപ്പ് ചെയ്തെന്നൊക്കെ. വാലറന്റ് ഒഫീഷ്യലി ചൈനയിൽ ബേറ്റ വേർഷൻസ് ലോഞ്ച് ചെയ്യുക. ഞാൻ ഇപ്പോഴേ നിങ്ങളോടൊക്കെ പറയുക ഗൈസ്, ഞാൻ ഇപ്പോഴേ നിങ്ങളോടെല്ലാം പറയുക, VALORANT MOBILE launch ചെയ്യുവാണെങ്കിൽ do grind, build a team initially. ഉറപ്പായിട്ടും വാലറന്റ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. അവർ ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ വലിയ കോൺസെൻട്രേഷൻ ഇപ്പോൾ വാലറന്റ് PCക്ക് കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് ഗെയിമേഴ്സ് ഇല്ല നമ്മളവിടെ, PC gamers വളരെ കുറവാണ്. ബട്ട് സ്റ്റിൽ അവർ ഇവന്റുകൾ ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ ഇന്ത്യയിൽ മൊബൈലിന്റെ യൂസേജ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ടാണ് BGMI പോലൊരു ഗെയിം ഇന്ത്യയിൽ ബാൻ ആയിട്ട് പോലും ഇവിടുത്തെ യൂസേഴ്സിന്റെ കൗണ്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി BGMI എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നത്. സോ ഈ സെയിം ആൾക്കാരുടെ കയ്യിലുള്ള ഫോണിന്റെ അക്സസിബിലിറ്റി ഇന്ത്യയിൽ കൂടുതലായതുകൊണ്ടും പോപ്പുലേഷൻ കൂടുതലായതുകൊണ്ടും ഉറപ്പായിട്ടും ഗെയിം ഇന്ത്യയിൽ വരും. ഇനിഷ്യലി ഗ്രൈൻഡ് ചെയ്യുക, ബേറ്റ വേർഷൻസ് ഇറങ്ങുമ്പോൾ തന്നെ കളിച്ചു തുടങ്ങുക. Do set a team, prepare for the event. ഞാൻ ഉറപ്പ് പറയാം, നമ്മുടെ
ഏത് പിന്നടാ?
വാലറന്റ് മൊബൈൽ ചേട്ടാ, ഉറപ്പായിട്ടും ഞാൻ പറയാണ് initially.
ആ, S25 അൾട്രയാണ് സൂപ്പർ.
അണ്ണന്റെ ട്രെയിനറെ മൂന്നാറിൽ കണ്ടു, അവന് നല്ല മടി.
<laughs> பாம்பு.
ഫാസ് അടുത്ത കള്ളനെ.
யார் சொன்னது?
അണ്ണാ ദേവൂട്ടൻ ഒരു സന്തോഷത്തിന് എനിക്ക് $20 ഒരു മന്തി വാങ്ങിച്ചു തരുമോ?
വിത്തൽജി കളിക്കില്ലേ?
വിനായക $5 എന്നിട്ട് $20 മന്തി ചോദിക്കില്ലേ നീ? Jil Baiju bro, thank you so much 20. രാത്രി ഫ്രീ ആണോ? GR retro regular ഫ്രീയാ, ഞാനല്ല.
അളിയാ, ഈ അളിയാ, ഈകളെ കോച്ച് വിത്തൽജിയെ കൊണ്ടുപോയി കേട്ടാ.
റെയിൽ my ഫ്രണ്ടാണ്, അവന്റെ ബർത്ത്ഡേ അല്ലേ? യോ ഫ്രണ്ട്സ് ബ്രോ, ഞാൻ കൊണ്ടുപോയല്ലേ
S26 ഇനി ഇറക്ക് കോച്ചിനെയും.
ഗൈസ്. അപ്പോൾ ഞാൻ ഇപ്പോഴേ പറയാണ്, ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആ ഗെയിം ഗ്രൈൻഡ് ചെയ്ത് തുടങ്ങാം.
ഈകളെങ്ങനെ കളിക്കൂലേ അളിയാ?
ഞാൻ വാല മൊബൈൽ വന്നാൽ ഞാൻ എന്തായാലും ഒബ്വിയസ്ലി ഞാൻ ഗ്രൈൻഡ് ചെയ്യും.
ഏത് ചുമ്മാ അല്ല, ലുവാനപ്പ എടുക്കേണ്ടതന്നെ.
വാല മൊബൈൽ വന്നാൽ എന്തായാലും ഞാൻ ഗ്രൈൻഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡിസ്കോ ട്രോൾസ് കാണാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും welcome to the stream.
Live ഇടല്ലേ, ലൈവ് ഇട്ടേ അളിയാ.